Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിനാഗിരിയിൽ നമ്മൾ വെറും ഒരു തുള്ളി ഉജാല ഒഴിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഞാനിതാ വിനീഗറാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളമാണോ ആവശ്യം അത്രത്തോളം നമുക്ക് എടുക്കാം. ഞാനിതാ ഇവിടെ ഈ ഒരളവിലാണ് എടുക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കണ്ടീഷണറാണ്. അപ്പോൾ ഏത് കണ്ടീഷണറാണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു അര ടീസ്പൂണോളം കണ്ടീഷണർ ഈ ഒരു ക്വാണ്ടിറ്റി വിനാഗിരിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വിനീഗറിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കണ്ടീഷണർ ഡൈലൂട്ടായി കിട്ടും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സായി കിട്ടും. അപ്പോൾ ഇതാ വിനീഗറിൽ ഞാൻ കണ്ടീഷണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉജാലയാണ്. അപ്പോൾ കുറച്ചധികം ഉജാല തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കളറോട് കൂടി തന്നെയാണ് ഞാനിവിടെ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നത്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ ഉജാല എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കണ്ടീഷണറും അതുപോലെ തന്നെ ഉജാലയും വിനീഗറൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ബാത്റൂം ആണെങ്കിലും അല്ലെങ്കിൽ തുരുപ്പിടിച്ച നമ്മുടെ പൈപ്പൊക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കണ്ണാടി വെസൽസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ്. ഇനി ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഹാർപ്പിക്കൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. ഇതാ നിങ്ങൾക്ക് കണ്ടാലറിയും, ഈ ഒരു സിസേഴ്സ് ഒരുപാട് കാലമായി ഞാൻ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയും ഒരുപാട് തുരുപ്പിടിച്ച കറയും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ജസ്റ്റ് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലൊന്ന് ആ ഒരു സൊല്യൂഷൻ ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഞാൻ ആ ഒരു സിസേഴ്സിൻ്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതിന് ശേഷം ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് സമയത്തേക്കൊന്ന് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മാത്രം മതിയാകും. അന്നതിന് ശേഷം നമുക്കൊന്ന് കഴുകി കളഞ്ഞാൽ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. നല്ല രീതിക്ക് നമ്മുടെ സിസേഴ്സൊക്കെ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ തന്നെ കഴിയുന്നുണ്ട് ആ തുരുപ്പിടിച്ച കറയൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നീങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് നല്ല രീതിക്കൊന്ന് നമുക്കൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് മുൻപേ കാണിച്ച ആ ഒരു സിസേഴ്സും ഇപ്പോൾ കാണുന്ന സിസേഴ്സും പുതിയതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഇതുപോലുള്ള സിസേഴ്സ് മാത്രമല്ല, നമ്മുടെ വീടുകളിലുള്ള കത്തി കാര്യങ്ങളൊക്കെ നമുക്ക് മൂർച്ച കുറവുണ്ടെങ്കിലും കൂടി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നല്ല രീതിക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ പഴയ തുരുമ്പും മൂർച്ചയൊക്കെ ഇല്ലാണ്ടായി നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുമാത്രമല്ല പുത്തൻ പുതിയതുപോലെ തന്നെ നമ്മുടെ സിസേഴ്സും അതുപോലെ തന്നെ നൈഫൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അടുത്ത ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ വീടുകളിലുള്ള കണ്ണാടി വെസൽസ്, സ്റ്റീൽ വെസൽസൊക്കെ നമ്മൾ ഒരുപാട് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മങ്ങിയ കളറാകും. അതുപോലെ തന്നെ സ്റ്റീൽ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ആ ഒരു കറയും കാര്യങ്ങളൊക്കെ നമുക്ക് നീക്കാൻ വേണ്ടി ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് കഴുകിയാൽ മാത്രം മതിയാകും. ഞാനിവിടെ ജസ്റ്റ് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബറോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വെസൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു ബ്രഷിൽ ഉജാലക്കറയായപ്പോൾ അത് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെ നല്ല രീതിക്ക് എല്ലായിടത്തും നമുക്ക് ആ ഒരു സൊല്യൂഷൻ മിക്സ് ആകത്തക്ക രീതിക്ക് ഇതുപോലൊന്ന് നിങ്ങൾ തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുത്താൽ തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ കണ്ണാടി വെസൽസും അതുപോലെ തന്നെ സ്റ്റീൽ വെസൽസൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. പുത്തൻ പുതിയതുപോലെ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വെസൽസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ നല്ല രീതിക്ക് തന്നെ ആ ഒരു വെസൽസിൻ്റെ മുകളിലും ഉൾഭാഗത്തൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സൊല്യൂഷൻ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പുത്തൻ പുതിയതുപോലെ തന്നെ നമ്മുടെ വെസൽസൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇതാ നല്ല രീതിക്ക് ഞാനൊന്ന് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ണാടി വെസലും അതുപോലെ തന്നെ സ്റ്റീൽ ഗ്ലാസും ഞാൻ നല്ല രീതിക്ക് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഞാൻ മുൻപേ കാണിച്ചതും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വാഷ് ചെയ്തതിന് ശേഷമുള്ള സ്റ്റീൽ ഗ്ലാസ്സൊക്കെ നിങ്ങളൊന്ന് കണ്ട് നോക്കുക. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇതുപോലെ നിങ്ങളും. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീടുകളിലുള്ള ഇതുപോലുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ചിലപ്പോൾ ഉപ്പിൻ്റെ അംശമൊക്കെ ഉള്ളത് കാരണം തന്നെ നമുക്ക് ആ ഒരു പൈപ്പിൽ വേഗത്തിൽ തന്നെ തുരു പിടിച്ച കറയും കാര്യങ്ങളും ഒക്കെ ഒരുപാട് കാലം നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പൊക്കെ ആണെങ്കിൽ ഇതുപോലെ കളർ ചേഞ്ചൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഇപ്പം എൻ്റെ പൈപ്പ് ഒരുപാട് കാലം മുമ്പുള്ള പൈപ്പാണ് കേട്ടോ ഇത്. അതിലേക്ക് ഞാനിതാ ഈ ഒരു സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഉള്ള ആ ഒരു പൈപ്പും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു പൈപ്പ് നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ലൊരു ചേഞ്ച് തന്നെയുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നിങ്ങൾ പാത്രം കാര്യങ്ങളൊക്കെ കഴുകി അതുപോലെ തന്നെ വീടുകളിലുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ എല്ലാം നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം ചെറിയ തുരുമ്പ് പിടിച്ച കറയും കാര്യങ്ങളൊക്കെ നീങ്ങി നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇതുപോലെ. അപ്പം ഇനി നമുക്ക് ഈ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളം ഞാനിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കോൾഗേറ്റാണ്. ഏകദേശം ഒരു അര ടീസ്പൂണോളം കോൾഗേറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നല്ല രീതിക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കോൾഗേറ്റ് നല്ല രീതിക്ക് ആ ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് മിക്സായി കിട്ടുള്ളൂ.
അപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് തന്നെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ആ ഒരു കോൾഗേറ്റ് നമുക്ക് ആ ഒരു വിനീഗറിലും അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച ആ ഒരു ഉജാലയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കണ്ടീഷണറൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ക്ലോസറ്റിലേക്കാണ്. ക്ലോസറ്റിലുള്ള മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ബ്രഷൊന്നും ഉപയോഗിക്കാതെ ഹാർപ്പിക്കിൻ്റെ സഹായമൊന്നും ഇല്ലാതെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും എപ്പോഴും ഈ ഒരു ക്ലോസറ്റൊക്കെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ റെഡിയാക്കി ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ക്ലോസറ്റിൽ മഞ്ഞക്കറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉജാല ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളായിരുന്നു ഇന്നത്തെ എൻ്റെ video. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thanks for watching.